കെജ്രിവാളിന് ജാമ്യം വേണ്ടെന്ന് ആദ്യം പറഞ്ഞു, പിന്നീട് ഇപ്പോൾ ജാമ്യം നീട്ടിക്കിട്ടണമെന്ന് ആവശ്യപ്പെടുന്നു. അതേപോലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ സ്വാതി മാലിവാൾ ഇന്ന് കോടതിയിൽ നാടകീയ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്, പൊട്ടിക്കരയുകയൊക്കെ ചെയ്തു. ഈ ബൈഭവ് കുമാർ ജാമ്യം വേണമെന്ന് പറഞ്ഞ് വീണ്ടും അപ്പീൽ നൽകുന്നു. എന്തൊക്കെയാണ് ഈ ഡൽഹി നടക്കുന്നത്?
ഉം. ഡൽഹിയിലിപ്പോൾ ജാമ്യം മറ്റേ നീട്ടിക്കിട്ടണം ഒരാഴ്ച കൂടി എന്ന് പറഞ്ഞ് കെജ്രിവാൾ പോയിരിക്കുന്നത് മെഡിക്കൽ ഗ്രൗണ്ട്സിലാണ്. അങ്ങേര് പറഞ്ഞിരിക്കുന്ന ഏഴ് കിലോ തൂക്കം കുറഞ്ഞു, ഏ പിന്നെ കീറ്റോൺ ലെവൽ കൂടുതലാണ്, ഏ എന്തോ ഒരു ഗുരുതരമായ രോഗമാണോ എന്ന് സംശയിക്കുന്നു, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരു സീരിയസ് ഡിസീസ് ആണ് എന്ന് സംശയിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. മാക്സ് ഹോസ്പിറ്റലിലാണ് പരിശോധനകളൊക്കെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ കൂടുതൽ കാലം കുറച്ചുകൂടിയൊക്കെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ വേണം. P E T C T scan ചെയ്യാനുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ ഇത്തരം ഗ്രൗണ്ടിലെ സാധാരണഗതിയിൽ ജാമ്യം കിട്ടാത്ത സംഗതികളിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. ആരോഗ്യപരമായ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ദയാവായ്പ അല്ലെങ്കിൽ തന്നെ അനുകമ്പ ധാരാളം കോടതി കെജ്രിവാളിനോട് കാണിച്ചു കഴിഞ്ഞാണ്. ജാമ്യം മറ്റേ ജാമ്യം നിഷേധിക്കപ്പെടുന്നു വിചാരിച്ചിട്ടാണ് ജാമ്യ ജാമ്യത്തിന് പോകാതെ അറസ്റ്റ് അതെ അറസ്റ്റിനെ ചോദ്യം ചെയ്താണ് ഹർജി കൊടുത്തിരുന്നത്.
പോകാതിരുന്ന അറസ്റ്റ് ഒഴിവാക്കുക.
പിന്നെ കോടതി സഞ്ജയ് ഖന്നയും ദീപാങ്കർ ദത്തയും രാഷ്ട്രീയക്കാരനല്ലേ പ്രചാരണത്തിന് പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ടൊരു ഇടക്കാല ജാമ്യം കൊടുത്തു. ആ ഇടക്കാല ജാമ്യകാലത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതാണല്ലോ പിന്നത്തെ പ്രശ്നം.
അതെ.
ആ സമയത്ത് മറ്റേ സ്വാതി, അപ്പോഴാണ് ഇപ്പോൾ ഇന്ന് കോടതിയിൽ പൊട്ടിക്കരഞ്ഞ സ്വാതി മലിവാൾ ഈ കെജ്രിവാളിൻ്റെ വീട്ടിൽ വെച്ച് തന്നെ ആക്രമിക്കപ്പെട്ടത്. അത് ശരിക്കും ഒരു കുടുംബാംഗത്തിനെ പോലെയോ കുടുംബാംഗത്തിന് മേലെയോ വീട്ടിൽ ഈ വീട്ടിൽ സ്വാധീനമുള്ള, ഭരണത്തിലും സ്വാധീനമുള്ള ബിഭവ് കുമാർ ആണ് മർദ്ദിച്ചത്. അതൊക്കെ വ്യക്തമാണ്. ഈ ഒരു അഭിമുഖത്തിൽ ഈ ചോദ്യം കെജ്രിവാളിനോട് ചോദിച്ചിരുന്നു, എന്താണ് ഈ സ്വാതി മലിവാളിൻ്റെ കാര്യത്തിൽ നിങ്ങൾ മൗനം പാലിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കൂടുതലൊന്നും പറഞ്ഞില്ല.
ഉം.
ബിഭവ് കുമാറും കേസ് കൊടുത്തിട്ടുണ്ട്, അതിൽ രണ്ട് ഭാഷ്യങ്ങളുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്നാണ് പറഞ്ഞത്.
ഉം.
അതൊരു രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ചേർന്ന പ്രസ്താവന ആയിരുന്നില്ല ഈ കെജ്രിവാളിൻ്റെ ഭാഗത്ത് നിന്ന്.
ഉം.
ഒരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ സുതാര്യത പുലർത്തേണ്ടത് ആവശ്യമുണ്ട്. അത് കെജ്രിവാളിന് ഇല്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഗുരുവായ അണ്ണാ ഹസാരെ മാർച്ചിലും കുറച്ച് മുമ്പ് അറസ്റ്റിലായപ്പോഴും ഈ പ്രസ്താവന ഇറക്കി കെജ്രിവാളിനോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ നടന്ന ആശുപത്രി ദുരന്തം തന്നെ നോക്കുക. അവിടെ എന്താ പറയുക, അവിടുത്തെ ഭരണം മര്യാദക്കല്ല നടക്കുന്നതെന്ന് ഒന്നുകൂടി തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ ആശുപത്രി ഈ ചികിത്സ മാത്രമല്ല അവിടെ നടക്കുന്നത്, ഈ ഓക്സിജൻ സിലിണ്ടർ പുറത്തേക്ക് വിൽക്കുന്ന പരിപാടിയും കൂടി അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വെളിവായി വന്നിരിക്കുന്നത്.
ഉം.
കാരണം ഈ ആശുപത്രി ഒരു കെട്ടിടത്തിൻ്റെ റെസിഡ റെസിഡൻഷ്യൽ ഏരിയ റെസിഡൻഷ്യൽ ഏരിയയിൽ ഇങ്ങനത്തെ ഒരു പരിപാടി നടപ്പുള്ളതല്ല.
ഉം, ഉം.
ഒരു കെട്ടിടത്തിൻ്റെ മുകളിലെ നിലയിൽ ഈ പ്രസവാശുപത്രി, ഏ നേരെ താഴെ ഓക്സിജൻ സിലിണ്ടറിൽ വിൽക്കുന്ന ഒരു പട പരിപാടി.
ഉം. ഉം, ഉം. ഉം. ഉം.
അവിടെ എപ്പോഴും ഈ ഓക്സിജൻ സിലിണ്ടറുകളുമായിട്ട് വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നിട്ട് ഈ വലിയ ഓക്സിജൻ സിലിണ്ടറുകളിൽ നിന്ന് ചെറിയ സിലിണ്ടറുകളിലേക്ക് ഓക്സിജൻ നിറച്ച് പുറത്തേക്ക് വിറ്റുകൊണ്ടിരിക്കുക ആ ചെയ്യുന്നത്.
ഉം. ഇത് അവിടെ വെച്ച് തന്നെയാണ് എല്ലാം ചെയ്യുന്നത് അല്ലേ?
അപ്പോൾ താഴെ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ ധാരാളം സിലിണ്ടറുകളുമൊക്കെ കാണാമല്ലോ.
അതെ അതെ.
അപ്പോൾ ഇത് അപകടമാണെന്നുള്ളത് അവിടുത്തെ താമസക്കാരുമൊക്കെ പലതവണ പോലീസിലുമൊക്കെ പരാതിപ്പെട്ടിരുന്നതാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല.
ആ ആ
അപ്പോൾ ഇപ്പം ഈ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആരോഗ്യമന്ത്രി സൗരഭ് ഭരദ്വാജ് ഈ സംഭവം അറിഞ്ഞത് രാവിലെ പത്രങ്ങളിൽ നിന്നാണ്.
ഉം. അതുപോലും അറിയുന്നില്ല.
ഇല്ല, സൗരഭ് ഭരദ്വാജ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ രാവിലെ പത്രങ്ങളിൽ അറിഞ്ഞിട്ടാണ് ഈ സ്ഥലത്ത് പോയത്, ഞാൻ സ്ഥലത്ത് ഒറ്റയ്ക്കാണ് പോയത്, ഈ മന്ത്രിയുടെ കൂടെ ഒരു അനുയായി പോലും ഉണ്ടായിട്ടില്ല സ്ഥലത്ത് പോകുമ്പോൾ. എന്നിട്ട് സൗരഭ് ഭരദ്വാജ് പറയുന്ന അടുത്ത കാര്യം, ഞാൻ ആരോഗ്യവകുപ്പ് സെക്രട്ടറി എസ് പി ദീപക് കുമാറിനെ വിളിച്ചു പലതവണ, ഇമെയിലും അയച്ചു, അങ്ങേര് പ്രതികരിച്ചതേ ഇല്ല എന്ന്. ഇങ്ങേരുടെ കീഴിലുള്ള വകുപ്പിൻ്റെ സെക്രട്ടറിയെ പറ്റിയേ പറയുന്നത്.
ഉം.
ഈ സെക്രട്ടറി പ്രതികരിച്ചതേ ഇല്ല പറഞ്ഞിരിക്കുക.
ഉം.
ഇത് രാത്രി പതിനൊന്ന് പതിനൊന്നരക്കാണ് സംഭവം ഉണ്ടാകുന്നത്.
ഉം.
എന്നിട്ട് ആരോഗ്യവകുപ്പ് എന്നെ അറിയിച്ചിട്ടില്ല എന്ന് മന്ത്രി പറയുക. രാവിലെ പത്രത്തിൽ കണ്ടു, ഞാൻ സന്ദേശങ്ങളും മെയിലും ഒക്കെ സെക്രട്ടറിക്ക് അയച്ചു, എന്നിട്ട് ഒറ്റയ്ക്ക് സ്ഥലത്ത് പോയി. ഇതാണ് ഈ സൗരഭ് പറയുന്നത്. അപ്പോൾ അവിടെ ഭരണം നടക്കുന്നുണ്ടോ? കാരണം എന്താണെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ഭരണകൂടത്തിനെതിരാണ്, അതാണ് സംഭവം.
അപ്പോൾ ഇനി ഈ ഈ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഇനി പൂർത്തിയാകാനുള്ള ഇപ്പോൾ ഉത്തർപ്രദേശ്, അതുപോലെ ഈ ഇപ്പം പൂർത്തിയായ ഡൽഹി എന്നിവിടങ്ങളിലൊക്കെ ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുന്നത്, തീപിടുത്തമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പൊട്ടിത്തെറികളോ ഒക്കെ വരുന്നത് എന്തെങ്കിലും തരത്തിലുള്ള തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്യുന്നതാണോ?
അങ്ങനെ സംശയിക്കാവുന്ന സാഹചര്യങ്ങളും ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ഈ നമ്മുടെ കൽ ഡൽഹിയിൽ ഈ ഫയർ സർവീസ് ഉണ്ടല്ലോ, ഫയർ എഞ്ചിനുകളുമൊക്കെ ഈ പതിനൊന്ന് പതിനൊന്നരയ്ക്ക് ഈ സംഭവം ഉണ്ടായിട്ടും ഈ ഫയർ എഞ്ചിനുകൾ അവിടുന്ന് ഫയർ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്നത് പന്ത്രണ്ട് മുപ്പത്തിരണ്ടിന് മാത്രമാണ്, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അവർ അവരെ വിളിച്ചറിയിക്കുന്നത് അവർ അവർ പുറപ്പെട്ടത് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനുമാണ്. ഏഹ് ഒന്നേകാൽ മണിക്കൂറിന് ശേഷമാണ് ഫയർ എഞ്ചിൻ ആ ഫയർ എഞ്ചിനുമൊക്കെ പുറപ്പെടുന്നത്.
കൊള്ളാം. ഉം. ഈ സംഭവം പുറത്തേക്ക് വരുന്നില്ലേ?
ഡൽഹി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയെ ഈ വിവരം പതിനൊന്ന് അമ്പതിന് അറിയിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ഡൽഹി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി, ആരോഗ്യവകുപ്പ്, ഫയർ സർവീസ്, ഇതൊന്നും യാതൊന്നും ഇക്കാര്യത്തിൽ സാധാരണ ഒരു സംസ്ഥാനത്തോ ഒരു പ്രദേശത്തോ ചെയ്യുന്നത് പോലെ യാതൊന്നും ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ ആരുടെയൊക്കെയോ മേല്, അല്ല ആരോഗ്യമന്ത്രി തന്നെ ഞാൻ വിളിച്ചിട്ട് സെക്രട്ടറി ഫോൺ എടുത്തില്ല എന്ന് പറയുന്ന സാഹചര്യമാണ് ഡൽഹിയിലുണ്ടായിരിക്കുന്നത്.
ഉം.
ഏ പരിതാപകരമാണ്.
ഉം.
ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ ഇത്തരം ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നതാണോ, തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ?
ഉം.
കാരണം ഒരുപാട് സിലിണ്ടറുകളുള്ള സ്ഥലമാണല്ലോ, അതിന് ലൈസൻസ് ഇല്ല.
ഉം.
ഇതിനു മുമ്പ് ഒരു വീഡിയോ വൈറലായിരുന്നു. അവിടെ ഉള്ള ഒരു നവജാത ശിശുവിനെ ഒരു നഴ്സ് തല്ലുന്ന ചിത്രം അല്ലേ, കയ്യിലോ മറ്റ് ആ തല്ല്, അങ്ങനെ ആ സംഭവം ഉണ്ടായിട്ട് പോലും ഇവിടെ അവിടെ ഒരു നടപടി എടുത്തിട്ടില്ല.
ഉം. ആ അതെ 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 വളരെയധികം പ്രചരിച്ചതായിരുന്നു.
ഈ ആശുപത്രി അടച്ചു പൂട്ടാനും പോയിട്ടില്ല.
ഉം.
അനധികൃതമായ ഈ ഗ്യാസ് സിലിണ്ടർ കച്ചവടം അവിടെ നടക്കുന്നുണ്ട്.
ഉം.
ഇങ്ങനെയാണ്. അപ്പോൾ എത്രയോ കാരണങ്ങൾ കൊണ്ട് ഈ ജാമ്യം കിട്ടാൻ ഒരു സാധ്യതയില്ലാത്ത അവസ്ഥയിലാണ് കെജ്രിവാൾ നിൽക്കുന്നത്.
ഉം. ഉം. ഈ നിയമവാഴ്ച മൊത്തം ഒരു അരാജകത്വത്തിലേക്ക് നീങ്ങുന്നു എന്നാണോ ഇത് ചൂണ്ടിക്കാണിക്കുന്നത്?
ആ അവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് സൗരഭ് ഭരദ്വാജ് പറഞ്ഞ വെച്ചിട്ട് അങ്ങേരുടെ തന്നെ വകുപ്പ് സെക്രട്ടറി ഉടനെ സർ സർ എന്ന് പറഞ്ഞാണല്ലോ.
അതെ അതെ.
കേരളത്തിലൊക്കെ അങ്ങനെയല്ലേ, സെക്രട്ടറിയൊക്കെ എത്ര തവണ സർ പറയും.
പിന്നെ അതെ.
ഏ ഇത് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലഫ്റ്റനൻറ്റ് ഗവർണർ പലതവണയായി പറയുന്നുണ്ട് അവിടെ ഭരണം നടക്കുന്നില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയിൽ പ്രത്യേക നിയമമാണ്, ഡൽഹി ആക്ട് എന്ന് പറയുന്നത്.
ഉം. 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 ആ ആ.
മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെയല്ല. അവിടെ ഒമ്പത് കാര്യങ്ങളിൽ ഈ മുഖ്യമന്ത്രി ലഫ്റ്റനൻറ്റ് ഗവർണറുമായിട്ട്, അതാണല്ലോ ലഫ്റ്റനൻറ്റ് ഗവർണർ എന്ന് പറയുന്നത്, കൂടി ആലോചിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ.
ഉം. ഉം. അതെ. ആ.
അതിൽ ഇങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ട്.
ബാക്കി കാര്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാരായിരിക്കും കൺട്രോൾ ചെയ്യുന്നല്ലേ?
അതെ, ആഭ്യന്തര കാര്യങ്ങളും മറ്റേ പോലീസ് അങ്ങനത്തെ കാര്യങ്ങളുമൊക്കെ കേന്ദ്രത്തിൻ്റെ കയ്യിലാണ്, മറ്റേ ക്യാപിറ്റൽ ഏരിയ ആയതുകൊണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ മറ്റേ ഈ അപ്പം മുഖ്യമന്ത്രി ഈ കൂടിയാലോചിക്കാനായിട്ട് മുഖ്യമന്ത്രി അങ്ങോട്ട് ലഫ്റ്റനൻറ്റ് ഗവർണർക്ക് ഫയൽ അയക്കേണ്ട പല ഘട്ടങ്ങളും ഉണ്ട്.
ഉം. ഉം. ഉം.
മുഖ്യമന്ത്രി പക്ഷേ ഇല്ലല്ലോ. ജാമ്യത്തിൽ വിട്ടപ്പോഴും നിങ്ങൾ സെക്രട്ടേറിയറ്റിൽ കയറി പോകരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ നേരത്തെ തന്നെ ഈ ആം ആദ്മി പാർട്ടി ഈ ഡൽഹിയിൽ അധികാരത്തിൽ വരുന്നത് ഈ നിർഭയ കേസുമായി ബന്ധപ്പെട്ടാണ്. ഈ നിർഭയയുടെ അമ്മ തന്നെ പറഞ്ഞു സ്ത്രീകളുടെ ആക്രമണത്തിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞിട്ടാണ് ഇവർ അധികാരത്തിൽ വന്നത്. എന്നിട്ട് സ്വന്തം എം പിയെ പോലും സംരക്ഷിക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് കെജ്രിവാളിൻ്റെ പാർട്ടിയിൽ ഒരാൾ സഞ്ജയ് സിംഗ് പറയുന്നു അങ്ങനെ ഒരു സംഭവം നടന്നു. പിന്നീട് കെജ്രിവാളൊക്കെ അതിനെ തള്ളി പറയുന്നു. ഇവിടെ മൊത്തത്തിൽ എന്താണ് നടക്കുന്നത് ഒന്നും മനസ്സിലാവുന്നില്ല.
അതെ, ഇന്ന് മറ്റേ ഇവർ പൊട്ടിക്കരഞ്ഞു.
ആ
അവർ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഇന്നലെ ഞാൻ രാജിവെക്കുന്ന പ്രശ്നമില്ല, ഞാൻ പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നില്ല, എം പി സ്ഥാനവും രാജിവെക്കുന്നില്ല.
പാർട്ടി രാജിവെക്കില്ല. ഉം, ഉം,
ഏ രണ്ട് മൂന്ന് പേരൊന്നും അല്ലേതൊന്നും അല്ല ഈ ആപ്പെന്ന് പറഞ്ഞ പാർട്ടി എന്ന് പറഞ്ഞ് അവർ ആഞ്ഞടിക്കുകയും ചെയ്തു.
ഉം, ഉം, ഉം,
പിന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ആപ്പിനെ ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് തന്നെ പ്രതി ചേർത്തിട്ടുണ്ട്, കൂട്ടുപ്രതിയായിട്ട് ആ രാഷ്ട്രീയ പാർട്ടിയെ മറ്റേ കേസിൻ്റെ അകത്ത്.
ഉം. ആ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അല്ലേ? ഉം,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ പാർട്ടിയെ അങ്ങനെ ചേർത്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി എം എൽ എ കേസുകളിൽ സാധാരണ ചെയ്യുന്നത് സ്വത്ത്, പാർട്ടിയുടെ സ്വത്ത് കണ്ടുകെട്ടുക എന്നുള്ളതാണല്ലോ.
ഉം, ഉം, അതെ.
അപ്പോൾ സ്വത്ത് കണ്ടുകെട്ടുമ്പോൾ ഈ ഓഫീസിലുള്ള ഈ സ്ഥാവര ജംഗമ സ്വത്തുക്കളൊക്കെയാണല്ലോ അതിന് അതിൻ്റെ സ്വത്തുക്കൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിരിക്കുന്നതനുസരിച്ചിട്ട് ഇരുപത് കോടിയോ അങ്ങനെ എന്തൊക്കെയോ അതിൽ കാണുന്നുള്ളൂ.
ഉം, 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 ഉം.
നൂറ്റി മുപ്പത്തിനാല് കോടിയുടെ എൻ ഐ എ കേസും ഒക്കെ വരാനിരിക്കുന്നു, മറ്റേ ഖലിസ്ഥാൻ തീവ്രവാദികൾ കൊടുത്തത്.
ആ ആ
അപ്പം ഇത്രയും കൊടുത്തതായിട്ടാണ്. അപ്പോൾ അതൊക്കെ കണ്ടുകെട്ടാം. ഈ സ്വാതി ഇങ്ങനൊരു നിലപാടെടുക്കുന്നത് എനിക്ക് തോന്നുന്നത് ആ കേസുള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ സംശയിക്കുന്നത്.
ഉം,
ആപ്പ് കൂട്ടുപ്രതിയായതുകൊണ്ട് ഇവരൊക്കെ റെസ്പോൺസിബിളാണ്, മറ്റേ അസോസിയേഷൻ ഓഫ് ഇൻഡിവിജ്വൽസ് എന്ന് പറയുന്നതനുസരിച്ചിട്ടാണ്.
ആ ഉം, ആ
അപ്പോൾ അങ്ങനെ കണ്ടുകെട്ടപ്പെടുകയും ഒരു പക്ഷേ ഇനി ദീർഘകാലത്ത് ജയിലിലുമായിരിക്കില്ലേ.
അതെ.
ജാമ്യം കഴിഞ്ഞ് തിരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പി എം എൽ എ കേസല്ലേ, പിന്നെ ജാമ്യം ആകെ അത് അറി അറിയിച്ചിരിക്കണം എന്ന് മാത്രമല്ലേ ഉള്ളൂ, എഴുതി കൊടുത്തിരിക്കണം ഇന്ന കാരണങ്ങളാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഇതൊക്കെ കുറ്റപത്രമൊക്കെ കൊടുത്തിരിക്കുന്ന കേസല്ലേ, ഇതിൽ സപ്ലിമെൻ്ററി ഒക്കെ അല്ലേ വരുന്നുള്ളൂ.
ഉം, ഉം. ആ അതെ.
അപ്പോൾ ആ ഇനി ധാരാളം കേസുകൾ വേറെ കിടക്കാൻ കിടക്കുന്നു.
ഉം,
ഇതിൽ ഇതിനെ സംബന്ധിച്ച് തന്നെ സി ബി ഐ കേസ് നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ ഖലിസ്ഥാൻ തീവ്രവാദി കേസിൽ വേറെ എൻ ഐ എ അന്വേഷണം, പിന്നെ അവിടെ ജൽ ബോർഡിലെ അഴിമതി, അതിൻ്റെ പേരിൽ ആ മർലീനെ പോലും അകത്ത് പോകേണ്ടി വരും.
ആ ഉം, ഉം,
അപ്പോൾ സ്വാതിക്ക് അത് സ്വാതി അത് വെറുതെ പറയുന്നതല്ല, അവർക്ക് കാര്യങ്ങളറിയാമല്ലോ, അവർക്ക് ഈ പാർട്ടിയും ഈ ആളുകളെയും നന്നായിട്ടറിയാം.
ഉം, അതെ അതെ.
അപ്പോൾ ആ പാർട്ടി തന്നെ കൂട്ടുപ്രതിയായ സ്ഥിതിക്ക് കുറേ കാര്യങ്ങൾ ഇനി ആ അടിസ്ഥാനത്തിൽ സംഭവിക്കാനുണ്ട്.
ഉം,
പിന്നെ സ്വാതിക്ക് ചിലപ്പോൾ നമ്മളൊക്കെ സംശയിക്കുന്നത് പോലെ രണ്ടാം തീയതി ഇങ്ങേര് തിരിച്ചു പോയി കഴിഞ്ഞാൽ
ഉം, ആ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ.
ആ അല്ല, കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതിൻ്റെ അല്ല, മന്ത്രിസഭ ഈ നിലയ്ക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല.
ആ
ഈ മന്ത്രി അവിടെ ഭരണം നടക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്നാണ് ഇപ്പോൾ ഈ ആശുപത്രി സംഭവം.
അതെ അതെ,
കാരണം ആരും മറ്റേ സൗരഭ് ഭരദ്വാജ് പറഞ്ഞിരിക്കുന്നു, ഞാൻ പറഞ്ഞിട്ട് എൻ്റെ സെക്രട്ടറി കേൾക്കുന്നില്ല.
ആരും അറിയരുത്. ഉം, ഉം,
ഏ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥ വൃന്ദം മുഴുവൻ ഈ ആപ്പ് എന്ന് പറഞ്ഞ പാർട്ടിക്ക് തന്നെ എതിരായിട്ട് ഭരണസ്തംഭനം നടക്കുന്നൊരവസ്ഥ അതുണ്ടാവാം പല കാര്യങ്ങളും.
ഉം. എതിരായി വരും.
ഇപ്പോൾ അവിടെ മുഖ്യമന്ത്രി ഇല്ലാത്തത് കൊണ്ട് ലഫ്റ്റനൻറ്റ് ഗവർണർക്ക് ആണ് അവിടെ കാര്യങ്ങൾ ചെയ്യുക. ലഫ്റ്റനൻറ്റ് ഗവർണർക്ക് അത് ചെയ്യാമല്ലോ.
ഉം, ഉം.
ഏ പണ്ട് വക്കം പുരുഷോത്തമൻ ആൻഡമാൻസിൽ ഭരിച്ചിരുന്ന കാലത്തും അദ്ദേഹം നന്നായിട്ട് ഭരിച്ചിട്ടുള്ള ഒരാളാണ് അവിടെ.
ആ
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറയുന്നതായിരിക്കും ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ കേൾക്കുന്നത്.
ന്യായം.
മാത്രമല്ല ചീഫ് സെക്രട്ടറി ഈ കെജ്രിവാളൊന്നും പറയുന്നത് കേൾക്കില്ല.
ഉം.
എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ലഫ്റ്റനൻറ്റ് ഗവർണർക്കൊരു പരാതി എടുത്ത് അയച്ചിട്ടാണ് ഈ മദ്യനയ കേസുണ്ടായത്.
ആ ആ
ആ അങ്ങനെയാണ്, ചീഫ് സെക്രട്ടറി തന്നെയാണ്.
അങ്ങനെയാണോ അത്?
അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി ഇതിലൊക്കെ കുടുങ്ങിപ്പോകുന്നുള്ളത് അദ്ദേഹത്തിന് തോന്നുമല്ലോ, അദ്ദേഹം അതിൽ ഇൻവോൾവ് ആയിരിക്കില്ല.
ആ
അപ്പോൾ അദ്ദേഹം ഈ നയം തന്നെ തെറ്റായിരുന്നു, ഇതിൻ്റെ അകത്ത് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ചീഫ് സെക്രട്ടറിയാണ് ലഫ്റ്റനൻറ്റ് ഗവർണറെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ചീഫ് സെക്രട്ടറി അല്ലേ ഈ സെക്രട്ടറിമാരോടൊക്കെ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ഈ കാര്യത്തിലൊന്നും അവിടെ നടന്നിട്ടില്ല. ഭരണസ്തംഭനത്തിൻ്റെ ഭരണസ്തംഭനം മന്ത്രി തന്നെ സമ്മതിച്ചിരിക്കുന്ന ഒരു ഒരവസ്ഥയാണ് ഈ ആശുപത്രി കേസ് കൊണ്ടിപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഒരവസ്ഥ. അപ്പോൾ ഈ ജൂൺ നാലിന് ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് രാജ്യ തലസ്ഥാനത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് പ്രവചനം ഈ പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുന്നു കാര്യങ്ങളല്ലേ?
അല്ല, പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ ഭരണസ്തംഭനം എന്ന് പറഞ്ഞിട്ട് ഈ ഇതിപ്പോൾ തെരഞ്ഞെടുപ്പായത് കൊണ്ടാണല്ലോ ആ മറ്റേ പിരിച്ചുവിടാതിരുന്നത് സർക്കാർ.
അതാണ് ചോദിച്ചത്, അതാണ്.
ലഫ്റ്റനൻറ്റ് ഗവർണർ ഇനി ശുപാർശ കൊടുക്കും രാഷ്ട്രപതിക്ക്, അവിടെ പിരിച്ചുവിട്ടിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പ ഏർപ്പെടുത്താനായിട്ട്.
ആ
ഏ പിന്നെ പുതിയ സർക്കാരൊക്കെ അധികാരത്തിൽ വരുമല്ലോ, അവരുടെ ആദ്യത്തെ തീരുമാനങ്ങളിലൊന്നും അതായിരിക്കുന്നതാണ് കരുതേണ്ടത്.
ആ
ഇനിയിപ്പോൾ ഇതുവരെ ട്രയലായിരുന്നു, ഇനി വേഗത്തിലായിരിക്കും എന്ന് പറയുമ്പോൾ ഇതും അതിൽ പെടണമല്ലോ.
അതെ. അപ്പം അതിൻ്റെ കൂടുതൽ വിവരങ്ങളായിരിക്കും ഇനി പുറത്തു വരേണ്ടത്.
അതെ.